ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളായ മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടാറുണ്ട്. മീനാക്ഷി ചെറിയൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാൽ അത് കേരളക്കര മൊത്തമായി ഏറ്റെടുക്കും. അത്രയും പ്രിയങ്കരിയാണ് മീനാക്ഷി എല്ലാവർക്കും. ഈ അടുത്തിടെയാണ് മീനാക്ഷി യാത്രയിലാണെന്ന് കാവ്യ മാധവൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. നവരാത്രി ആഘോഷത്തിൽ പങ്കെടുക്കാൻ മീനാക്ഷി എത്താത്തതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് കാവ്യ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ തന്നെ എല്ലാവരും ചിന്തിച്ചത് ഇത് മഞ്ജുവിനൊപ്പമാണല്ലോ എന്നാണ്. കാരണം വിദേശ പര്യടനം കഴിഞ്ഞ് മഞ്ജു ഒരു സോളോ ട്രിപ്പിലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ചാണ് ട്രിപ്പ് പോയതെന്ന് പലരും പറയുകയുണ്ടായി. മഞ്ജുവിനെ പോലെ സോഷ്യൽ മീഡിയയിൽ മിതത്വം പാലിക്കുന്ന ആൾ തന്നെയാണ് മീനാക്ഷി. എന്തെങ്കിലും ഒന്ന് കുറിച്ചാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടാകും. ഇപ്പോഴിതാ മീനാക്ഷി കുറിച്ചിരിക്കുന്ന ചില വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. 2-3 ദിവസം മുൻപ് റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ എടുത്ത ഒരു ചിത്രവും മീനാക്ഷി സ്റ്റാറ്റസായി ഷെയർ ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ ഇനിയും സമയമുണ്ട് എന്ന് കുറിച്ചുകൊണ്ടുള്ള മീനാക്ഷിയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. എന്നാൽ മീനാക്ഷി എന്താണ് ഉദ്ദേശിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. എന്തിനെക്കുറിച്ചാണ് മീനാക്ഷി വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കാത്തിരിക്കുന്നത് എന്ന് ഒരുപാട് പേർ മീനാക്ഷിയുടെ വാക്കുകൾ കേട്ട് ചോദിക്കുകയാണ്. എപ്പോഴും നിശബ്ദത മാത്രം എല്ലാവർക്കുമുള്ള ഉത്തരമായി കൊണ്ടു നടക്കുന്ന മീനാക്ഷി ഇപ്പോൾ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. വിവാഹത്തെക്കുറിച്ചാണോ സിനിമയിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചാണോ മീനാക്ഷി ഉദ്ദേശിച്ചതെന്ന് ചിലർ ചോദിക്കുന്നു. അതോ അമ്മയുടെ അടുത്തേക്ക് പോകാൻ ഇനിയും സമയമുണ്ടല്ലോ എന്നാണോ? ഇത് പ്രേക്ഷകരുടെ ചോദ്യങ്ങളാണ്. അമ്മയുടെ അടുത്തേക്ക് പോകാനാണെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട ആവശ്യമില്ല മീനൂട്ടി എന്നാണ് മഞ്ജുവിനെയും മീനാക്ഷിയെയും സ്നേഹിക്കുന്ന പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും മീനാക്ഷിയുടെ വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു.